നിയമസഭാ സമ്മേളനത്തിന് ഇന്ന് തുടക്കമാകും. 15-ാം നിയമസഭയുടെ 12-ാം സമ്മേളനമാണിത്. ആദ്യ ദിനത്തിൽ മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ അനുശോചനമർപ്പിച്ച് സഭ പിരിയും. 2 ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം 7 മുതൽ സഭാ സമ്മേളനം വീണ്ടും തുടരും. 9 ദിവസം നീണ്ടു നിൽക്കുന്ന സമ്മേളനം 18-ന് അവസാനിക്കും. 6 ദിവസങ്ങൾ ബില്ലുകൾ പാസാക്കാനും 2 ദിവസം ഔദ്യോഗിക അംഗങ്ങളുടെ കാര്യങ്ങൾക്കുമായാണ് സഭ ചേരുന്നത്. ഇത്തവണ നടക്കുന്ന സമ്മേളനത്തിൽ ഇടതു സർക്കാരിനെതിരെ ആഞ്ഞടിക്കാനുള്ള നീക്കത്തിലാണ് പ്രതിപക്ഷം. നിരവധി വിഷയങ്ങളാണ് സർക്കാരിനെതിരെ ഉയർന്നു വന്നത്. അൻവർ എംഎൽഎയുടെ ആരോപണവും തുടർന്ന് അൻവറിനെതിരെ ഇടതു നേതൃത്വം കൈക്കൊണ്ട നടപടികളും ചർച്ചാ വിഷയമാകും. ADGP RSS കൂടിക്കാഴ്ച, തൃശൂർ പൂരം കലക്കലടക്കം വിവിധ വിഷയങ്ങൾ ഭരണപക്ഷത്തിനെതിരെ ആയുധമാക്കാൻ പ്രതിപക്ഷം ഒരുങ്ങുകയാണ്. ഭരണപക്ഷത്തിനെതിരെ ഉന്നയിക്കാൻ പ്രതിപക്ഷത്തിന് ഒട്ടേറെ വിഷയങ്ങളുള്ളതിനാൽ സഭ പ്രക്ഷുബ്ധമാകാനാണ് സാധ്യത. ഗുരുതരമായ ആരോപണമാണ് അൻവർ എംഎൽഎ ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്നത്. ക്രമസമാധാന ചുമതലയുള്ള ഉദ്യോഗസ്ഥന് നേരെയാണ് ആരോപണം. എന്നാൽ ആരോപണ വിധേയർക്കെതിരെ നടപടിയെടുക്കുന്നില്ല എന്ന് മാത്രമല്ല, ആരോപണത്തിന്റെ അടിസ്ഥാനത്തിൽ നടപടിയെടുക്കാൻ സാധിക്കുകയില്ല എന്നാണ് ന്യായീകരണം. തൃശൂർ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അന്വേഷണ റിപ്പോർട്ട് പുറത്തുവിട്ടെങ്കിലും ഗൂഢാലോചന നടന്നിട്ടില്ലെന്നാണ് റിപ്പോർട്ട് പറയുന്നത്. എന്നാൽ ഈ റിപ്പോർട്ടിനെ തള്ളി പലരും പ്രതികരിച്ചിരുന്നു. തൃശൂർ പൂരം കലക്കിയവരാണ് അന്വേഷണം നടത്തിയതെന്നും ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നും ആവർത്തിച്ച് പ്രതിപക്ഷ നേതാവ് VD Satheesan പ്രതികരിച്ചിരുന്നു. മുഖ്യമന്ത്രി അറിയാതെ ഒന്നും നടക്കില്ല, എല്ലാം മുഖ്യമന്ത്രിയുടെ അറിവോടെയാണെന്നും VD Satheesan പറഞ്ഞിരുന്നു. മുഖ്യമന്ത്രി എന്തിനാണ് ADGP Ajith കുമാറിനെ സംരക്ഷിക്കുന്നതെന്ന് സതീശൻ ചോദിച്ച വിഷയമാണ്. അത് തന്നെ ഇത്തവണയും ചോദിക്കുമെന്ന് 100% ഉറപ്പ്. ഇടതുപക്ഷത്തിനെതിരെയുള്ള വലിയ ശബ്ദമായി പ്രതിപക്ഷം ഇനി മാറും. അതേസമയം വയനാട് ദുരിതബാധിതരെ സഹായിക്കാൻ ആവശ്യപ്പെട്ട തുക നൽകാത്തതിൽ കേന്ദ്രത്തിനെതിരായ വിമർശനം ഭരണപക്ഷം സഭയിൽ ഉയർത്തും. വിഷയത്തിൽ പ്രതിപക്ഷവും നിലപാട് അറിയിക്കും. കണക്കുകളിലെ പ്രശ്നങ്ങൾ പ്രതിപക്ഷം ഉയർത്താനും സാധ്യതയുണ്ട്. Kerala Veterinary and Animal Science University ഭേദഗതി ബിൽ, കേരള കന്നുകാലി പ്രജനന ബിൽ, കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ ഭേദഗതി bill, Kerala general sales tax ഭേദഗതി ബിൽ, പ്രവാസി കേരളീയരുടെ ക്ഷേമ ഭേദഗതി bill, Payment of Salaries and Allowance ഭേദഗതി ബിൽ എന്നിവയാണ് പരിഗണിക്കുന്നത്. കേരള നികുതി ചുമത്തൽ നിയമങ്ങൾ ഓർഡിനൻസിനു പകരമുള്ള ബില്ലും ഈ സമ്മേളനത്തിൽ പാസാക്കും. മാത്രമല്ല, PV Anwar ഇന്ന് നിയമസഭയിലേക്ക് എത്തില്ല എന്നാണ് വിവരം. തിങ്കളാഴ്ച മുതൽ സഭയിലെത്തുമെന്നാണ് PV അൻവറിന്റെ പ്രതികരണം. മുഖ്യമന്ത്രിയോടും CPM-നോടും പരസ്യപോരിനിറങ്ങിയ PV Anwar MLAയുടെ നിയമസഭയിലെ ഇരിപ്പിടം പ്രതിപക്ഷ നിരയിലേക്ക് മാറ്റിയിരുന്നു. CPIM parliamentary കാര്യ സെക്രട്ടറി T Ramakrishnan നൽകിയ കത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇരിപ്പിടം മാറ്റിയത്. അതേസമയം ശനിയാഴ്ച മഞ്ചേരിയിൽ സംഘടിപ്പിക്കുന്ന ജില്ലാതല രാഷ്ട്രീയ വിശദീകരണ സമ്മേളനവും രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപനവും വിപുലമാക്കാനുള്ള നീക്കത്തിലാണ് PV Anwar. മലപ്പുറത്തെ മരം മുറിക്കൽ, മാമി തിരോധാനവും തൃശൂർ പൂരം വിവാദവുമടക്കം ഒടുവിൽ ദ ഹിന്ദു ദിനപത്രത്തിലെ അഭിമുഖത്തിലെ പരാമർശം ഉൾപ്പെടെ ഉയർത്തി അൻവർ ഇടതുമുന്നണിയെയും മുഖ്യമന്ത്രിയെയും പ്രതിരോധത്തിലാക്കിയിരുന്നു. പ്രതിപക്ഷവും ഈ ആരോപണങ്ങൾ ഏറ്റെടുത്ത് ആയുധമാക്കുകയാണ് ചെയ്തത്. ഇതെല്ലാം സംയോജിപ്പിച്ചുകൊണ്ട് പ്രതിപക്ഷം ഇനി മുഖ്യമന്ത്രിക്കെതിരെ തിരിയും. മുഖ്യമന്ത്രിക്ക് അടിപതറുമോ എന്നോ മുഖ്യമന്ത്രിയുടെ പ്രതികരണം കേട്ട് പ്രതിപക്ഷത്തിന്റെ ശബ്ദം താഴുമോ എന്നെല്ലാം വഴിയറിയാം.